പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യ മക്കൾ തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ലേ. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, Munambam മക്കൾക്ക് തല ചായ്ക്കാൻ മണ്ണിലിടമില്ലേ.
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കിടപ്പാടത്തിന്റെ റവന്യൂ അവകാശത്തിനുള്ള ഈ പോരാട്ടം വിജയത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് ഏതാണ്ട് 114ഓളം ഏക്കർ ഭൂമിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ഭൂമിയുടെ ചരിത്രം പഠിച്ചപ്പോൾ മനസ്സിലായ ചില കാര്യങ്ങൾ വളരെ ഹ്രസ്വമായി ഞാനൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഇരുന്ന ഭൂമിയാണ് ഇത്. 19-ാം നൂറ്റാണ്ടിലും നിങ്ങളുടെ പിതാമഹന്മാർ ഇവിടെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ട് ജീവിച്ചിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഭൂമിയുടെ അവകാശികൾ തന്നെയാണ്. 902-ല് തിരുവിതാംകൂർ രാജാവ് ഈ ഭൂമി സേട്ടിന് പാട്ടത്തിന് നൽകി. അതെങ്ങനെയാണ് 1948-ല് സേട്ട് ഈ പാട്ടഭൂമി സ്വന്തം പേരിലാക്കിയത്?
നല്ല ഒരു ഭരണഘടന, സമ്പത്ത് ശേഖരിക്കുവാനും ജീവിക്കുവാനും സംസാരിക്കുവാനും എഴുതുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ അവിടെ ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ട്. അവിടെ ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയുള്ള പോലും ഒരു വലിയ അവസരമുണ്ട്. പൊളിറ്റിക്കൽ പോലും, രാഷ്ട്രീയപരമായി പോലും, എക്കണോമിക്കലി പോലും നല്ല തുല്യത വിഭാവന ചെയ്യുന്ന സമഗ്രമായ മനോഹരമായ ഒരു ഭരണഘടന. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇവിടെ സംഭവിച്ചത് ഭരണഘടന നൽകുന്ന ഒരു സുരക്ഷിതത്വമുണ്ട്. എല്ലാവർക്കും സുരക്ഷിതമായി ജീവിക്കാമെന്നുള്ള ഒരു ഭാരതീയ കാഴ്ചപ്പാട് അത് നഷ്ടപ്പെട്ടു പോയി. അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
Munambam ജനതയുടെ അതിജീവന സമരത്തോടൊപ്പം ഐക്യപ്പെടുക. Munambam ജനതയുടെ സമരത്തോടൊപ്പം ഐക്യപ്പെടുക.
അതിജീവന സമരത്തോടൊപ്പം ഐക്യപ്പെടുക.
സമരത്തിന് സർഫാസ് വിരുദ്ധ കിടപ്പാട സമര പോരാളികളുടെ ഐക്യദാർഢ്യം.
മുനമ്പം സമരത്തിന്
മുനമ്പം സമരത്തിന് സർഫാസ് വിരുദ്ധ കിടപ്പാട സമര പോരാളികളുടെ ഐക്യദാർഢ്യം. മുനമ്പം ജനതയ്ക്ക് ഭൂമി വിട്ടു നൽകുക. മുനമ്പം ജനതയ്ക്ക് ഭൂമി വിട്ടു നൽകുക. പകരം ഭൂമിക്കായി മുനമ്പം ജനതയുടെ ജീവിതം വെച്ച് പന്താടുന്ന വ്യവഹാരങ്ങൾ പിൻവലിക്കുക.
ഒരമ്മയുടെ കരച്ചില് തൻസി എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ കണ്ടു. ഇടുക്കിയിലെ ഞങ്ങൾ ഈ കരച്ചിൽ കേട്ടപ്പോൾ ഇടുക്കിക്കാർക്കവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല. ആ അമ്മയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഞങ്ങളിന്ന് വന്നത്. ഞാൻ അച്ഛനുമായിട്ട് ഇന്നൊരു മീറ്റിംഗ് കൂടിയപ്പോൾ അച്ഛോ നമുക്ക് മുനമ്പത്ത് പോകണം, കുറേ ദിവസങ്ങളായി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ കരച്ചിൽ പലരുടെയും നെഞ്ചിലിങ്ങനെ വിങ്ങലുണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്താണ് കേരളത്തിൽ നടക്കുന്നത്? ഇതിന് നമുക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല. കുഴി വെട്ടി മൂടുക വേദനകൾ, കുതി കൊള്ളുക ശക്തിയിലേക്ക് നിങ്ങൾ. ഈ വേദനകൾ നമുക്ക് കുഴി വെട്ടി മൂടാൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, പാട്ടും പാരുന്താ കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാനങ്ങു പണ്ടേ കളഞ്ഞേ. പാട്ടും പാരുന്താ കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാനങ്ങു പണ്ടേ കളഞ്ഞേ. എന്നിട്ടും പാടാതിരിക്കാൻ വയ്യന്റെ തയ്യേ, എന്നിട്ടും കൊട്ടാതിരിക്കാൻ വയ്യടി തയ്യേ. ചാകാതിരിക്കാനെങ്കിലും പാടന്റെ തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ. നമ്മൾ വിട്ടുകൊടുക്കരുത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വീണ്ടും ഒരു നാൾ വരും, ഒരു നാൾ വരും, സംശയം വേണ്ട. നിങ്ങൾ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് മറ്റുള്ളവരെ ദുഃഖിപ്പിച്ച് കിട്ടുന്ന ആ സന്തോഷം അത് മൃഗീയമാണ്. മറ്റുള്ളവരെ ദുഃഖിപ്പിക്കാതെ കിട്ടുന്ന സന്തോഷം അത് മര്യാദയാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് കിട്ടുന്ന വേദന അത് ദൈവികമാണ്, ദൈവികമാണ്. ഇത് ദൈവികമായ ഒരു അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കും. ഒരു സംശയം വേണ്ട, നിങ്ങൾക്കിവിടെ നീതി കിട്ടിയേ പറ്റൂ.
നേരും നെറിവും നോക്കിക്കോ, വെട്ടിപ്പിടിച്ച് കൊഴുക്കുവാൻ വിട്ടുതരില്ലീ നിലമൊന്നും. ഉതകില്ലൊരു നാളും വാഴില്ല, പൂതി മനസ്സിലിരിക്കട്ടെ.
ഇവിടെ എല്ലാവരുടെയും ആവശ്യം നമ്മളിപ്പോൾ കേട്ടുകഴിഞ്ഞു. ഈ മുനമ്പത്ത് താമസിക്കുന്ന, വർഷങ്ങളായി വീട് വെച്ച് ഇവിടെ താമസിക്കുന്ന മുനമ്പം നിവാസികൾ, പാവപ്പെട്ട മുക്കുവരായിട്ടുള്ള ജനവിഭാഗം കയ്യിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിച്ച സ്ഥലവും വീടും കിടപ്പാടവും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. അത് സംരക്ഷിക്കുവാനുള്ള തീവ്രമായിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ പരിണത ഫലമാണ് നമ്മളിവിടെ കാണുന്നത്.
കണ്ണുനീരോടെ വേദനയോടെ ഈ സമരപ്പന്തലിലും അതോടൊപ്പം തന്നെ ഭവനത്തിലും കഴിയുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് നീതിക്ക് വേണ്ടിയാണ്. നീതിക്ക് വേണ്ടി നമ്മൾ നിലവിളി കൂട്ടുന്നു. എല്ലാവർക്കും തുല്യനീതി എന്ന് വിഭാവനം ചെയ്യുന്ന ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന തുല്യത എവിടെ? നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്, ഓരോരുത്തരും അവനവന് അർഹതപ്പെട്ടത് കൊടുക്കുന്നതാണ് നീതി. നമ്മൾ ആരോടും യാചിച്ചുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് അവകാശപ്പെട്ട ഭൂമി 1975 നമ്മൾ ഓർക്കണം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിയുണ്ടായി നമുക്കെതിരായി. മുനമ്പം നിവാസികളുടെ ഭൂമി വഖഫ് ബോർഡിൻ്റെതാണ്, ഫറൂഖ് കോളേജിൻ്റെതാണ് എന്നുള്ളതായ വിധിയുണ്ടായപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ ഭൂമി നമ്മൾ അധ്വാനിച്ചുണ്ടാക്കി പാരമ്പര്യമായി നമ്മൾ ജീവിച്ചു വന്ന ഈ ഭൂമിക്ക് വീണ്ടും നിയമകുരുക്കുകളിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടി നമ്മൾ വീണ്ടും പണം കൊടുത്ത് ഫാറൂഖ് കോളേജിൽ നിന്നും നമ്മൾ വാങ്ങിയതാണ്. നമുക്ക് ജീവിക്കുവാൻ വേണ്ടി ഓരോ ദിവസവും അന്തിയോളം പണിയെടുത്ത് സ്വന്തമായി ഒരു ഭവനത്തിൽ താമസിക്കുവാൻ വേണ്ടി നമ്മുടെ ഭൂമി അക്രമത്തിനോ വഴക്കിനോ വക്കാണത്തിനോ കേസുകൾക്കോ പോകാതെ അത് തീരട്ടെ എന്ന് കരുതി 1975 വീണ്ടും ഈ ഭൂമി നമ്മൾ വാങ്ങിയതാണ്.